ഇപ്പോൾ നടി ഏഹ്, മിനു നമ്മോടൊപ്പം ചേരുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പോൾ അതിൽ പ്രമുഖരായ പല ആളുകളുടെയും പേരുകളുണ്ട്. ഏഹ്, എന്താണ് അത്തരത്തിലൊരു അനുഭവങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട്?
അതെ, ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കാൻ വരുന്നത് ദേ ഇങ്ങോട്ട് നോക്കിയെന്ന സിനിമ ബാലചന്ദ്ര മേനോൻ്റെ സിനിമയിലായിരുന്നു. അതിനകത്ത് ചീഫ് സെക്രട്ടറി റോളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സെക്രട്ടേറിയറ്റിലായിരുന്നു എൻ്റെ ഷൂട്ടിങ്. അപ്പം അവിടെ തന്നെ ഞാൻ ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പോൾ തന്നെ എന്നെ പുറകിൽ നിന്ന് പെട്ടെന്ന് അപ്രത്യക്ഷമായിട്ട് ഒരാൾ പെട്ടെന്ന് കയറി പുറകിൽ നിന്ന് കയറി കെട്ടിപ്പിടിക്കുന്നു. അപ്പോൾ തിരിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് അത് ജയസൂര്യ. അപ്പോൾ ജയസൂര്യ എന്നിട്ട്
അവന്റെ കയ്യിലുള്ള ബ്ലേഡാണ്, അത് വെച്ചൊരു പോന്ത് പോന്തിയാലേ ആഹാരം കഴിക്കാൻ പറ്റൂല. നീ ചത്തു അത് തന്നെ.
എന്നിട്ട് പെട്ടെന്ന് ചുണ്ടിൽ ഉമ്മ വെക്കുകയും ചെയ്തു പുള്ളിക്കാരൻ. അപ്പോൾ ഞാൻ പിന്നെ തട്ടി മാറ്റി പെട്ടെന്ന് ഞാൻ ഓടി പോരുകയും ചെയ്തു. പിന്നെ ഓടി വന്ന് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, Minu, I want tell you something, yes or no എന്ന് പറഞ്ഞാൽ മതി.
ഷാജിയേട്ടാ,
എന്നാടാ?
എനിക്കിത് പറ്റുമെന്ന് തോന്നുന്നില്ല ഷാജിയേട്ടാ.
ഓ, പറ്റിയാലേ നീ അടിക്കണ്ട, അവിടെ വെച്ചോ, ഞാൻ അടിച്ചോളാം.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു, എനിക്ക് ട്രിവാൻഡ്രത്ത് ഫ്ലാറ്റ് ഉണ്ട്, എനിക്ക് ഇൻട്രസ്റ്റഡ് ആണ്, അപ്പോൾ എൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ പല പല നേട്ടങ്ങളും മിനുവിനുണ്ടാവും.
ഇവളെ അങ്ങ്
അരുതബു അരുത്.
ഉം. ഉം.
ഇരിക്കുന്നത് മുകേഷിനെയാണോ?
ഇടവേള ബാബുവിനെയാണ്.
സുഗതൻ എന്തിയേ?
അന്നേരം പറഞ്ഞു, പിന്നെ ഫ്ലാറ്റ് കലൂരിലെ ഫ്ലാറ്റിലോട്ട് പോവാ, നമുക്ക് ഫോം സിഗ്നേച്ചറൊക്കെ ചെയ്യണം, ഞാൻ ഫോം ഫില്ല് ചെയ്തിട്ട് അങ്ങോട്ട്. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ തന്നെ ഓടി ചെല്ലുകയും ചെയ്തു. ഞാൻ അന്ന് മേനകയല്ല താമസിച്ചുകൊണ്ടിരുന്നത്. ചെന്നു അവിടെ ചെന്ന് ഫോം ഫില്ല് ചെയ്തുകൊണ്ടപ്പോൾ പുള്ളിക്കാരൻ അവിടെ മിസ്ബിഹേവ് ചെയ്തു ഫിസിക്കലി.
അന്യന്റെ ഭാര്യയെ അന്യന്റെ സ്വകാര്യ ജീവിതത്തിൽ ഇടപെടുന്നവനായിരുന്നു സുഗതൻ.
മുകേഷിനെയൊക്കെ കാണുന്നത്?
അല്ല, പിന്നെ കലണ്ടർ എന്ന സിനിമയിൽ മുകേഷിനെ പരിചയപ്പെട്ടായിരുന്നു.
ആ പെണ്ണ് വരുന്നു.
പെണ്ണാ? ഏത് പെണ്ണ്?
അവള്, ആ മാലു.
അപ്പോഴും പുള്ളിക്കാരൻ്റെ ഈ ഒരു ഇൻട്രസ്റ്റ് പുള്ളിക്കാരൻ വെളിപ്പെടുത്തിയിരുന്നു. അപ്പോൾ എനിക്കത് എന്ത് ചെയ്യണം ഒന്നും ഒന്നും പറയില്ല, സോ ഒന്നും ഒന്നും പറ കാരണം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എനിക്കറിയില്ല, ഞാൻ അങ്ങനൊന്നും പോയിട്ടില്ല, എനിക്കറിയില്ല എന്ന് വെച്ചിരിച്ചോളൂ. ആ അത് കഴിഞ്ഞിട്ട് പിന്നെ നാടകമേ ഉലകം എന്ന സിനിമയിൽ
ദേ ദേ കളിക്കരുത്, അഞ്ഞൂറാന്റെ മക്കളോട് കളിക്കരുത്, ഞങ്ങൾ മഹാചെറ്റകളാ.
ആ പുള്ളിക്കാരൻ വന്നു. അവിടെ ഇപ്പോൾ ഈ പുള്ളിക്കാരനോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചല്ലോ, നീ ആർ നീ ആർക്കും കൊടുക്കത്തില്ലല്ലോ, കൊടുക്കണ്ട.
നീ എന്താ പറഞ്ഞത്? നിന്നെ ദ്രോഹിക്കരുത്, ഉപദ്രവിക്കരുത്. എടീ, നീ ആനപ്പാറയിലെ പെണ്ണാണെങ്കിൽ ഈ അഞ്ഞൂറാന്റെ മോൻ നിന്നെ ദ്രോഹിക്കും, ഉപദ്രവിക്കും, മാനം കെടുത്തും, പിന്നെ എന്തൊക്കെ ചെയ്യും അതൊക്കെ ചെയ്യും. അത്രയ്ക്ക് അറപ്പാണ് നിന്നെ, വെറുപ്പാണ്. പുഴുത്ത പട്ടിയെ കാണുന്ന കണക്കാ നിന്നെ കാണുന്നത്.